എന്തോ ഭഗവാനെ ഞാൻ ഈ പറയുന്നത്, സോറി ഗൈസ്. അപ്പം ഈച്ച പോന്നോ? സോറി ഗൈസ്, ഈച്ച പോന്നു. ഓ, ഇനി വെറും നാല് പേരും കൂടെ മതി guys. Nine point nine nine six ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ എനിക്ക് ടെൻ കെ ആവും. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായെന്ന് എനിക്കറിയാം. എങ്കിലും എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്. ഇത് കാണുന്ന കുറേ പേർക്കൊന്നും സന്തോഷമല്ലെന്ന് എനിക്കറിയാം, എങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് എനിക്ക് ടെൻ കെ ആവാൻ പോവുകയാണ്. ഇപ്പോൾ എനിക്ക് nine point nine nine five ആയിട്ടുണ്ട് Subscribers. ഇത് പറയാൻ കാരണം എന്തെന്ന് വിചാരിച്ചാൽ, ഞാൻ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് ഇപ്പോൾ മൂന്ന് വർഷം, മൂന്ന് മൂന്നര വർഷമെങ്കിലും ആയി കാണും. ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന ഒരാളെ അല്ലായിരുന്നു. ഞാൻ കുറച്ച് ഒരു മാസം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പതിനൊന്ന് മാസവും ഞാൻ ഇടത്തില്ല വീഡിയോ. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ഒന്ന് ഇട്ടാൽ പിന്നെ ഇടയ്ക്ക് ഇടത്തില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറേ നാൾ യൂട്യൂബിൽ കറക്റ്റ് കറക്റ്റ് വീഡിയോ ഇട്ടു ഇടുമായിരിക്കും. പിന്നാണെങ്കിൽ ഞാനതങ്ങ് നിർത്തും. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ഡെയിലി വീഡിയോ കറക്റ്റായിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ടെൻ കെ ആയി. അതിനെനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷത്തിന് പല പല കാരണങ്ങളുമുണ്ട്. കാര്യം കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്, ഓ നിന്റെ യൂട്യൂബ് ചാനൽ എന്തോ ആയി എന്തോ ആയെന്ന്. അപ്പം ഒന്നാമത് ഈ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉയരത്തിലേക്ക് എത്താഞ്ഞത് എന്റെ മടി കൊണ്ട് തന്നെയാണ്. കാര്യം ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസത്തേക്ക് ഇടത്തില്ല. അങ്ങനെയാണ് എന്റെ ഒരു സ്വഭാവം. മടി എന്ന് പറഞ്ഞാൽ എന്റെ കൂടെ പുറപ്പായിട്ട് വരും. ഒരു ദിവസം ചെയ്താൽ പിറ്റേ ദിവസം വിചാരിക്കും ഓഫ് പിറ്റേന്ന് ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെ അങ്ങനെ മാറി മാറിപ്പോവും. ഇപ്പം കുറച്ച് നാളായിട്ട് എന്തായാലും ആ ഒരു മടി എന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം ഇങ്ങനെ എന്താ കറക്റ്റായിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ടെൻ കെ ആയപ്പോഴത്തേന് ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷം. എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കങ്ങ് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നൊരു വലിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്റെ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഷോർട്സ് ഇടുന്നതിനോടാണ് താല്പര്യം. എന്ന് വെച്ചാൽ ഞാൻ വലിയ വീഡിയോ ഇടത്തില്ലെന്നല്ല, ഇടും. ഇട്ടാലും ഞാൻ ഒരുപാട് നേരമൊന്നും ഇടത്തില്ല. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടേ ഇടത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്. എന്റെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എന്റെ ചാനലിൽ ഒരു മുപ്പത് മിനിറ്റ് കൂടുതലൊന്നും വീഡിയോ പോയിട്ടേ ഇല്ല. ഓ ഇരുപതൊന്നും പോയിട്ടില്ലെന്നാണ് എന്റെ ഒരു ഊഹം. എന്നാലും മുപ്പതിൽ കൂടുതൽ ഇന്ന് വരെ പോയിട്ടേ ഇല്ല. എനിക്ക് എന്താ ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു ഒരു വീഡിയോ ഒക്കെ ചെയ്യണം, അല്ല എന്ന് വെച്ചാൽ ഒരു മുപ്പത് മിനിറ്റൊക്കെയുള്ള വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ചാനലൊക്കെ വലുതായിട്ട്, എന്തായാലും ചാനൽ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാ ഇപ്പം ഇതൊക്കെ പറയുന്നേ എന്തോ എനിക്ക് മനസ്സിലാവുന്നതില്ല. കാര്യം ഞാൻ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നതെന്ന് തന്നെ എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. എന്തോ ഭഗവാനെ ഞാൻ ഈ പറയുന്നത്, സോറി ഗൈസ്. Okay fine.
സത്യത്തിൽ ഞാൻ ഇത്രയും എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇനി ഈ വീഡിയോ എല്ലാം കൂടെ എഡിറ്റ് ചെയ്യാൻ വെച്ചിട്ട് കേട്ട് കേൾക്കുമ്പോൾ അറിയാം ദൈവമേ ഞാൻ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് പറയുന്നതെന്ന്. അപ്പം ഈച്ച പോന്നോ? സോറി ഗൈസ്, ഈച്ച പോന്നു. ഓക്കെ, അപ്പം എനിക്കറിയത്തില്ല ഗൈസ് ഞാൻ എന്തൊക്കെയാണോ എന്തോ പറയുന്നത് ഭഗവാനെ. അപ്പം നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ആയെന്നൊന്നും കൂടെ നോക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണിൽ കയറി നോക്കുന്നുണ്ട്. ഓ, ഇനി വെറും നാല് പേരും കൂടെ മതി guys. Nine point nine nine six ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ എനിക്ക് ടെൻ കെ ആവും. ഓ ദൈവമേ, ഞാൻ എന്തോ പറഞ്ഞു വന്നേന്ന് തന്നെ എനിക്കിപ്പോൾ സത്യത്തിൽ ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയില്ലെന്നല്ല, ആ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് തന്നെ ഞാൻ മറന്നുപോയി ഗൈസ്. എനിക്കിപ്പോൾ nine point nine nine seven ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര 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 എക്സൈറ്റ്മെൻറ്റ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ദാണ്ട് ദാണ്ട് കണ്ടോ കണ്ടോ, എനിക്കൊക്കെ ഭയങ്കര സന്തോഷം, സമാധാനമല്ല, എന്തോ ഭയങ്കര സന്തോഷമൊക്കെ, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇനി എനിക്ക് മൂന്ന് പേരും കൂടെ ആയാൽ മതി, അപ്പം ടെൻ കെ ആവും. അപ്പം നിങ്ങൾ കാണുന്നവർ വിചാരിക്കും ടെൻ കെ ഒക്കെ ആക്കാൻ എന്തൊരു പാ പാടല്ല, എന്തൊരു എളുപ്പമായിരിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയൊരു ജേർണി തന്നെയായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അതെന്ത് എന്താ കാര്യം എന്നെനിക്കറിയത്തില്ല, എനിക്കെന്തോ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ചളവടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ബോറടിച്ച് കാണുമല്ലേ? അപ്പം ഇത് ടെൻ കെ ആവട്ടെ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഈവനിങ് വ്ളോഗും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഈവനിങ് റുട്ടീൻ പോലെ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അതിന് എനിക്ക് ഇഷ്ടമുള്ള പേരിടാം. വേണമെങ്കിൽ ഞാൻ അങ്ങനെ ഒരു പേരായിരിക്കും മിക്കവാറും തമ്മിൽ കൊടുത്തേക്കുന്നത്. എന്താണെന്നറിയത്തില്ല, ഇത് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണാം. ഇതൊക്കെ ഞാൻ ഇട്ട് പോയി എന്തോ. എനിക്കിനി മൂന്ന് പേരും കൂടെ മതി. മൂന്ന് പേരും കൂടെ പെട്ടെന്നായി കഴിഞ്ഞായിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷമായേനെ. ഇത് നമുക്ക് ഇനി നമുക്ക് പുറത്തോട്ടൊക്കെ പോയിട്ട് വരാം.
എന്നിട്ട് ഞാൻ ആദ്യം പോയത് വാവാ ചേച്ചിയുടെ അടുത്തോട്ടാണ്. ചേച്ചിയെ ഒന്ന് ടെൻ കെ ആവുന്ന കാണിക്കാമെന്ന് പറഞ്ഞു. ചേച്ചിക്കാണെങ്കിൽ ആദ്യം മനസ്സിലായതേ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴാണ് ചേച്ചിക്കത് മനസ്സിലായത്. പിന്നെ ഞാൻ അവിടെ ഇരുന്നിട്ട് എത്ര ആയി ആയി എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ കുറേ സമയം എടുത്തതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഇതുവരെ ആയിട്ടില്ല ഗൈസ്. എനിക്ക് nine point nine nine eight ആയിട്ടേ ഉള്ളൂ ഗൈസ്. രണ്ടുപേരും കൂടെ മതി. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ചേച്ചി അടുത്ത് വന്നിട്ട് ചേച്ചിയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കും.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ നേരെ കുഞ്ഞമ്മയെ വിളിച്ച് കുഞ്ഞമ്മയെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ പക്ഷെ കുഞ്ഞമ്മയ്ക്ക് പകരം ഈ ചാരുവാണ് ഇറങ്ങി വന്നത്. പിന്നെ അവളെനിക്ക് ഹായ് ഒക്കെ.
ഗൈസ്, എനിക്ക് ടെൻ കെ ആയിട്ടുണ്ട്. വൈകുന്നേരം ആറ് മണിയായപ്പോഴത്തേന്, ആറല്ല ഇപ്പം അഞ്ച് അമ്പത്തിനാലായതേ ഉള്ളൂ. അപ്പോഴത്തേന് എനിക്ക് ടെൻ കെ ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി ഗൈസ്. ഞാൻ റെഡി ആയിട്ടൊക്കെ വന്നപ്പോഴത്തേന് എനിക്ക് ടെൻ കെ ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഓ എൻ്റെ എത്ര നാളത്തെ, അയ്യോ എനിക്ക് സന്തോഷം കണ്ടു വയ്യ. അഖിൽ ചേട്ടനെയൊക്കെ ഒന്ന് വിളിച്ചു പറയട്ടെ. അപ്പോൾ ഗൈസ്, ഓ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് വട്ടത്തരമായിട്ട് തോന്നുന്നത് ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, അത്രയ്ക്ക് വേണ്ടി ഞാൻ എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ ആരെയൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തിനോ വേണ്ടി എന്ത് ചിലവർക്ക് കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ എനിക്ക് സീ എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് എക്സൈറ്റ്മെൻറ്റ് നിൽക്കുവാണ് ഞാൻ. അഖിൽ ചേട്ടനെയും പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനോട് എന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരെയും പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് കുറച്ച് പേരെയും മാത്രം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി നിൽക്കുവാണ് കേട്ടോ. ഞാൻ എന്തോ പറയണമെന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന്. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയുന്നേ?
കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ എനിക്കെന്തോ സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് എന്തൊക്കെയോ എടുക്കുന്ന പോലെയൊക്കെ ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെയും പറയുമായിരുന്നു, അയ്യോ ഞാൻ മറന്നു, അയ്യോ ഒന്നും മേടിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. എനിക്കാണെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ ടെൻ കെ ആയതിന്റെ സന്തോഷത്തിലിരിക്കുമായിരുന്നു. പിന്നെ അഖിൽ ചേട്ടൻ ബാഗിൽ നിന്നൊക്കെ എനിക്കൊരു ഷവർമ്മ എടുത്തുകൊണ്ട് വന്ന്, അഖിൽ ചേട്ടന് തിന്നൂടാ, അഖിൽ ചേട്ടൻ വ്രതം എടുത്തേക്കുവാ, പക്ഷേ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷവർമ്മ തിന്നാൻ. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലത്തുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നാൽ. പിന്നെ ഞാൻ അവിടെ തിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അഖിൽ ചേട്ടന്റെ പൂച്ചക്കുട്ടികളൊക്കെ ആണെങ്കിൽ വന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അഖിൽ ചേട്ടൻ വരുന്ന സമയം കൃത്യമായിട്ട് എന്നെക്കാട്ടിലും നന്നായിട്ട് അഖിൽ ചേട്ടന്റെ പൂച്ചക്കുട്ടികൾക്കും പട്ടിക്കുമാണ് അറിയാവുന്നത്. അവർ എങ്ങനെ കൃത്യമായിട്ട് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ റെഡിയാവാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നൊരു സിനിമ കാണാൻ വേണ്ടി പോവുമായിരുന്നു. ഹലോ മമ്മി എന്ന് പറഞ്ഞ പടമാണ് കാണാൻ പോകുന്നത്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അതിന്റെ റിവ്യൂ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. പോയിട്ട് വന്നിട്ട് അറിയാമല്ലോ എന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ ഇട്ടുകൊണ്ട് പോകുന്ന ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, പിന്നെ ഞാൻ എന്റെ ഒരു വാച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഹലോ മമ്മി എന്നുള്ള സിനിമ എങ്ങനെയാ എന്താ എന്നൊന്നും എനിക്ക് ഒരു പിടുത്തവും ഇല്ലാതാണ് ഞാൻ പോകുന്നത്. എന്തായി തീരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാമല്ലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ തിയേറ്ററിലോട്ട് പോകുമായിരുന്നു. അങ്ങനെ ഞാനും അജുചേട്ടനും കൂടെ ഒരു എട്ട് അമ്പതൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ചെല്ലണം എന്ന് അവർ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യാൻ നേരത്ത് നമുക്കൊരു റെസ്ട്രിക്ഷൻ പോലെ തരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ ചെന്നു. അവർ പറഞ്ഞതിലും നേരത്തെയാണ് നമ്മളവിടെ ചെന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ വണ്ടിയൊക്കെ സൈഡിലോട്ടൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം നേരെ തിയേറ്ററിന്റെ അകത്തോട്ട് പോകുമായിരുന്നു. എന്തെങ്കിലും സ്നാക്സ് ഒക്കെ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒട്ടും ആളില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും ആളില്ലായിരുന്നു. പിന്നെന്താണ്, നമ്മുടെ അടുത്തുള്ള ദീപു മാമനും ആദ്യനും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിയേറ്ററിൽ കയറിയിരുന്നു. തിയേറ്ററിൽ ഒറ്റ കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒറ്റ കുഞ്ഞുങ്ങളില്ലായിരുന്നല്ല, ഏകദേശം ഒരു എണ്ണിപ്പറക്കാവുന്ന ആൾക്കാർ മാത്രമേ ഇരിപ്പുള്ളായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ കഴിഞ്ഞ് വരുമെന്ന്. പക്ഷേ ഇൻ്റർവെല്ലായിട്ട് ഞാൻ ആരെയും കണ്ടിട്ടില്ലായിരുന്നു. ഇൻ്റർവെല്ലായപ്പോൾ അൽചേട്ടൻ രണ്ട് കോഫിയും ലേസും പിന്നെ ഒരു ജ്യൂസും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സിനിമയാട്ടോ. ഒരുപാട് ഞാൻ ചിരിച്ചെന്ന് വിചാരിച്ചു, ഒരുപാട് ചിരിച്ചു. എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ പടം. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു പടം കണ്ടാൽ എനിക്ക് ഇത്രയും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ എന്തോ ഈ സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല കോമഡി സിനിമയായിരുന്നു.
അപ്പം ഇതിന്റെ അടുത്ത വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം ഗൈസ്. Bye bye, tata.